കൊച്ചൊഴിച്ച് ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. തത്തമ്മയും ഇന്ന് പുറത്തിരുന്നാണ് കഴിക്കുന്നത്. കണ്ടോ തത്തമ്മ ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. അവൻ ഇങ്ങോട്ട് വരും ഇപ്പം. 3 3 6 1 7 ആയില്ലേ? ബാ ബാ, ഒരുത്തൻ വിളിക്കുന്നു, ബാ ഓടി വാ. തത്തമ്മ മാത്രമല്ല, അല്ല പിന്നെ കൊച്ചു മാത്രമല്ല, സിംബയും കൂടെ വരാണ്ട് കണ്ട സുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പി നടക്കുകയാണ്. വാ, വന്ന് കഴിക്ക്, കഴിക്ക് മക്കൾ, കഴിക്ക്, കഴിക്കെടുത്ത്. ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ പോയി കഴിക്ക്. എന്താ ഇവ ഓടി നടക്കുന്ന ചുറ്റി? ആ, അവൻ അവിടെ കൂടെ ഇവിടെ കൂടെ നോക്കി ചുറ്റിക്കറങ്ങുകയാണ്. ഇപ്പം 7 പേരല്ലേ ഉള്ളു, ഇനി 2 പേരും കൂടെ ഉണ്ടല്ലോ, നമ്മുടെ സിംബയും നമ്മുടെ കൊച്ചും. സുഖം വന്ന് കഴിക്ക് സുഖം. അവസാനം എല്ലാവരും തിന്നോണ്ട് പോകും നിനക്ക്. അതാണ്ട് ബാവയുടെ കൈ ആരോ കടിച്ച് മുറിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് തിരികെ എന്നിടത്തെ കൈ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ മരുന്ന് വെച്ച് കൊടുത്ത്, മുറിവുണ്ട്. സുഖം എന്ത് വട്ട എടുത്ത് തിന്നടാ സുഖം, എടുത്ത് കഴിക്ക്. അമ്മയെ നോക്കണ്ട, എടുത്ത് കഴിക്ക് കുഞ്ഞേ. ആ ആ ഇഷ്ടപ്പെട്ടിട്ടില്ല. കഴിക്ക് സുഖ, മക്കൾ കഴിക്ക്, അവസാനം എല്ലാം തീരുമേ. അതാ ഓടി, ഇനി അതുവഴി വരുമായിരിക്കും. ഒറ്റ ഓട്ടം അങ്ങോട്ട്. തത്തമ്മ ഇരിക്കുന്നുണ്ടല്ലേ അറ്റത്ത്. തത്തമ്മയും തത്തമ്മയുടെ കൊച്ചു മോളൂട്ടി സ്നോ ഗേളും കൂടെയാണ് കഴിക്കുന്നത്. ആണ്ടെ കുതിര ഏറ്റവും മൂത്തത്. പിന്നെ അതാ മറ്റേ മെയ് 1-ാം തീയതി ആകുമ്പം എല്ലാ കുതിരയ്ക്കും ബാവയ്ക്കും 3 വയസ്സാവും. ബാവ അങ്ങോട്ട് തിരിക്കുന്നുണ്ട്. കടി കൊണ്ടത് ആരുടെയാണെന്ന് അറിഞ്ഞൂടാ. ഇനിയും ആ ഇടത്തെ കൈ ഉണ്ടോ പൊക്കിക്കൊണ്ട് വരണ? ആ വയ്യ, ഒട്ടും വയ്യ കൈ. ഇപ്പം മുറിവെണ്ണയും തീർന്ന്. ഇനിയിപ്പം മുറിവെണ്ണ വാങ്ങിച്ചിട്ട് കൊടുക്കണം. കയ്യിൽ നല്ല മുറിവുണ്ട്, അതിൽ ഇന്നലെ മരുന്ന് വെച്ച് കണ്ട കൈ കണ്ട കുത്തുന്ന കണ്ട. വാ ഇങ്ങോട്ട് വാ, അമ്മ അടുത്തോണ്ട് മരുന്ന് വെച്ച് തരാം. വാടി വാ കുഞ്ഞു വാ. പെങ്കൊച്ച് പോയി. സുഖ പിന്നെ പതുക്കെ വരുന്നുണ്ട്. സുഖമല്ല ഇപ്പം മിക്ക അമ്മയുടെ മടിയിലും കയറി അതിന്റെ ഇടയ്ക്ക് കണ്ട എന്തൊരു കുഞ്ഞാണ്, എന്തൊരു കുഞ്ഞ്. ഓ ഓ കണ്ടേ, അവന്റെ മുഖത്തൊക്കെ മുറിവുണ്ട്. എവിടെയോ പോയി, എന്താണെന്ന് അറിഞ്ഞൂടെ. ഇവന്മാരിങ്ങനെ തന്നെ. എന്റെ മടിയിൽ ചൊരഞ്ഞ് ചൊരഞ്ഞ് കയറുകയാണ് കണ്ട. സുഖ വന്ന് കഴിക്ക്. സുഖ എങ്ങോട്ട് പോയി? ആ സുഖ കഴിക്കാൻ വന്നതോ നിന്ന് കഴിക്കുന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞുള്ള ഒരു കഴിപ്പാണ് അവന്റെ. കുതിര അങ്ങ് ഭയങ്കര നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ജൂണും നല്ലപോലെ കഴിക്കും. വേണ്ട നമ്മുടെ മാവ താണ്ടെ കാലും വേദന എടുത്ത് കിടക്കുന്നു. ഇനി എന്താണെന്ന് പറഞ്ഞു. വാവേ വാവേ വാവേ, എന്തു പറ്റി ഈ കാലിൽ? ഇന്നലെ മുറിവുണ്ടായിരുന്നല്ലോ. കുരുവി വിളിക്കുന്നു, ഇനി അതിന്റെ പുറകെയാവും.
വാവയ്ക്ക് ഇനി മരുന്ന് വെച്ച് കൊടുക്കട്ടെ. ഇങ്ങോട്ട് മാറിക്കാണ് കൊച്ച് മിക്കി മാറാൻ അടുത്ത് നമ്മുടെ നിന്ന് മാറ്, നമ്മുടെ നിന്ന് മാറും. അമ്മ കുഞ്ഞിന് പോയി മരുന്ന് വെച്ചെടുക്കട്ടെ ചെറുക്കനെ. മക്കൾ പോയി നിന്ന് തിന്നെ. വാ, കുതിരയ്ക്ക് എന്ത് പറ്റി വാവയ്ക്ക്? നോക്കട്ടെ അമ്മ, കാല് നോക്കട്ടെ. കാലിൽ നല്ല നീരുണ്ടല്ലേ? കാലിൽ നല്ല നീരുണ്ടല്ലോ ഇത്. ആ ഫസ്റ്റ് ആ ഇത്തിരി മരുന്ന് വെച്ച് കൊടുക്കട്ടെ. വാവയുടെ കാര്യം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നത് ബൈ. തത്തമ്മോ തത്തമ്മോ.